ഹലോ, എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ഈ അപ്ഡേഷൻ ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തോളം ആയി എങ്കിൽ കൂടിയും ഇതുവരെയൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഈ അടുത്തായിട്ടാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്നെ പോലെ മോണിറ്റൈസേഷൻ കഴിഞ്ഞ് നിൽക്കുന്നവർക്കും ഇതുവരെ ലൈവ് തുടങ്ങാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആഞ്ഞു പിടിച്ചോ, നല്ല അടിപൊളി നല്ല സൂപ്പറായിട്ട് നമുക്ക് ഡബിൾ ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി അപ്ഡേറ്റ് അപ്ഡേഷനാണ് നമ്മുടെ യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ലൈവിലൂടെ നമുക്ക് ഡബിൾ ഇൻകം ഉണ്ടാകാം. എങ്ങനെയെന്നല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ടൊക്കെ പോവാം. പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, അതിനോടൊപ്പം ആ ബെൽ ബട്ടൺ ഓൾ എന്നൊരു ഓപ്ഷനും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഷോർട്സും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ എല്ലാ പേരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ഹൈപ്പും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വന്നാലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പുതിയൊരു അപ്ഡേഷൻ ഒരു ഒന്നൊന്നര മാസത്തോളം ആയിട്ടുണ്ട്. നമുക്കൊരു ഷോർട്സിൽ കൂടെയൊക്കെ നമുക്കൊരു ആവറേജ് നമുക്ക് എത്ര രൂപയാണ് നമുക്കൊരു ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എന്നുള്ളത് നമുക്കറിയാം അല്ലേ? വളരെ കുറവാണ്. ഇപ്പോൾ വീഡിയോസിനാണെങ്കിൽ കൂടി നമുക്കിപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് ഏർണിങ്സ് കിട്ടുന്നവർക്കും വളരെ കുറഞ്ഞ ഒരു ഇതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് നമ്മുടെ ഏർണിങ്സ് ഡബിൾ ആക്കാനുള്ള ഒരു ഇതാണ് ഇപ്പോൾ യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് വരുമാനം വരുന്നത് ലൈവ് സെക്ഷൻ ചെയ്യുന്നവർക്കാണ്. അതെങ്ങനെയെന്നല്ലേ, അത് നിങ്ങൾ ഇതുവരെ ലൈവൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ലൈവൊക്കെ തുടങ്ങിക്കോ. കാര്യം എങ്ങനെയെന്ന് വെച്ചാൽ വരുമാനം വരുന്നത് നമ്മുടെ ലൈവ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കാണ്. നമ്മുടെ ലൈവിൽ ഇടയ്ക്ക് നമുക്ക് ആഡ് ഇങ്ങനെ വരുന്നുണ്ട്, അതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇടയ്ക്ക് നമ്മൾ ലൈവിൻ്റെ അകത്ത് ആഡ് വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ആ ലൈവിൽ നിൽക്കുന്നവർക്ക് അതൊരു അത്ര ഒരു ഒരു എൻഗേജിങ് ആവണമെന്നില്ല. അപ്പോൾ അവർ ആ ടൈമിൽ വേറെ ലൈവിലോട്ടൊക്കെ പോകും. അപ്പം ഇത് ഈ ഇങ്ങനെ ആ ഒരു ഇത് യൂട്യൂബിന് മനസ്സിലാവുന്നുണ്ട്. അപ്പം അതുവഴി ഒരു ആഡ് കൊടുത്തൊരു നല്ല പ്രോ ഇത് വരാൻ സാധ്യത കുറവാണ്. അപ്പം അങ്ങനെ ആ ഒരു ഇത് വരുന്നത് കൊണ്ട് എന്താണ് നമ്മുടെ അഡ്വർടൈസ്മെന്റ് എല്ലാവർക്കും, അതായത് എല്ലാ പേരും നമ്മുടെ ലൈവിലെന്ന് പറയുമ്പോൾ ഒരു ടൈമിൽ തന്നെ അത്യാവശ്യം നല്ല രീതിക്കുള്ള വ്യൂ ഉണ്ടാവുമല്ലോ. അപ്പം ഈ നമ്മൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഈ ന്യൂസ് ചാനലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതായത് ഹാഫ് സൈഡ് അഡ്വർടൈസ്മെന്റ്, അതായത് ഒരു സൈഡിൽ നമ്മളെ ലൈവ് നടന്നുകൊണ്ടിരിക്കും, ഇപ്പുറത്തെ സൈഡിൽ ആഡ് ഇങ്ങനെ വന്നു നിൽക്കും. അതായത് ഒരു സൈഡിൽ നമ്മൾ ന്യൂസ് ചാനലൊക്കെ നമ്മൾ കാണുമ്പോൾ അറിയാമല്ലോ, ന്യൂസ് അവർ ഒരു സൈഡിൽ വായിക്കും, ഈ സൈഡിൽ അതിനെക്കുറിച്ചുള്ള ഒരു മാറ്റർ അവർ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പം അതുപോലെ അപ്പം മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടുമില്ല, നമ്മുടെ ലൈവ് അത് നല്ല രീതിയിൽ നടക്കുകയും ചെയ്യും, നമ്മുടെ അഡ്വർടൈസ്മെന്റ് അടിപൊളിയായിട്ട് അവിടെ നടക്കുകയും ചെയ്യും അല്ലേ. അപ്പോൾ വളരെ നല്ലൊരു ഇതല്ലേ ഐഡിയ. കാര്യം എന്ന് വെച്ചാൽ ആ ടൈമിൽ നമുക്കറിയാം ഒന്നും രണ്ടും മണിക്കൂർ നമ്മൾ ലൈവിലിരിക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിലുള്ള റീച്ചായിട്ട് നമുക്ക് ലൈവ് വരികയാണെങ്കിൽ അത്യാവശ്യം വ്യൂ ഉണ്ടാവും. അപ്പോൾ അത്രയും പേരുടെ ആ ഒരു ആഡ് കാണുന്നത് കൊണ്ട് നമ്മുടെ ഇൻകം എന്താവും, ഡബിളായി മാറും. അപ്പോൾ എന്തുകൊണ്ട് നല്ലൊരു അപ്ഡേഷൻ അല്ലേ യൂട്യൂബിൻ്റെ? അപ്പോൾ ഇതുവരെയും നിങ്ങൾ ലൈവ് തുടങ്ങിയിട്ടില്ലെങ്കിൽ നാളെ തന്നെ പോയി ലൈവ് തുടങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഈ ഈ ഇങ്ങനെ ഒരു, അതായത് നമുക്ക് ആദ്യം ഉണ്ടായിരുന്നത് ഏകദേശം നമ്മൾ ആഡ് ഇട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ള, അതിപ്പം ഏകദേശം എല്ലാവർക്കും മറ്റൊന്നും ഈ ഒരു ഇത് വന്നിട്ടില്ല. മൊത്തം യൂട്യൂബേഴ്സിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് യൂട്യൂബേഴ്സിന് മാത്രമാണ് ഈ ഒരു രീതി ഇപ്പോൾ കൊടുത്തേക്കുന്നത്. അതൊരു ട്രയലായിട്ട് അവരിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ചിലപ്പോൾ ഒരു പക്ഷേ നമുക്കും അത് കിട്ടും, വളരെ താമസിയാതെ തന്നെ നമ്മുടെയിലും ഈ ഒരു ഇത് നില വരും. അപ്പം നിലവിൽ വരാനിരിക്കുന്ന ഒരു അപ്ഡേഷനാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ലൈവൊന്നും തുടങ്ങിയിട്ടില്ലെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ലൈവൊക്കെ ഇട്ടോ. അതുപോലെ എനിക്കും അറിയില്ലായിരുന്നു, നമ്മൾ ഈ വീഡിയോ ഇടുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ ഇൻകം വരിക. അപ്പോൾ വീഡിയോയിൽ, പക്ഷേ വീഡിയോയ്ക്ക് നമുക്ക് അങ്ങനെ റീച്ച് കിട്ടണമെന്നില്ല. എന്നാലും നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് നല്ല എന്താണ് നല്ലൊരു കണ്ടൻറ്റുള്ള വീഡിയോസുകൾ കൂടുതൽ ഇടാൻ നോക്കുക. അങ്ങനെ നല്ല കണ്ടൻറ്റുള്ള വീഡിയോസ് വരുമ്പോൾ അതിനതനുസരിച്ചിട്ടുള്ള വ്യൂസ് വരും. നമ്മുടെ വീഡിയോ പിന്നെ യൂട്യൂബ് ഇതിന് വെക്കുകയും അതുവഴി നമുക്ക് ഏണിങ്സ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് എപ്പോഴും നല്ലൊരു കണ്ടൻറ്റ് മെയിൻ ഉണ്ടാവണം. അപ്പോൾ ഷോർട്സിനാണെങ്കിൽ നമുക്കറിയാം, ഒരു മിനിമം നമുക്കൊരു ഷോർട്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപയാണ് കിട്ടുക എന്നുള്ളത്. വളരെ തുച്ഛമായ ഒരു പൈസ ഷോർട്സിന് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ആകെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത്രയും നാളും നമുക്ക് ഈ ലൈവിൽ ഇതെങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഐഡിയ ഒന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ടെക് ചാനൽ ഇപ്പോൾ ആയിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി അറിഞ്ഞപ്പോൾ എന്നെപ്പോലെ തന്നെ ലൈവ് ഇടുന്ന കുറേ പേര് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എടാ ലൈവ് ഇടുന്നതുകൊണ്ട് വലിയ ഏണിങ്സ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കും ഈ ഒരു അറിവ്, ഈ ഒരു മെസ്സേജ് എത്തട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അറിഞ്ഞ പാടെ തന്നെ ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കായിട്ട് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണെന്ന്? ഇനി മുതൽ നമ്മൾ ലൈവ് ഇടുമ്പോൾ അത് ഇപ്പോൾ ആയി ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് വരും ദിവസം, വരും നാളുകളിൽ ഈ ഒരു അപ്ഡേഷൻ ആവും. ഇപ്പോൾ അത് ട്രയലായിട്ട് അവർ റണ്ണപ്പ് യൂട്യൂബ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളും ചിലപ്പോൾ ആവും. അപ്പോൾ നമ്മൾ ലൈവ് ഇതുവരെയും തുടങ്ങാത്തൊരു മോണിറ്റൈസേഷനൊക്കെ കഴിഞ്ഞിട്ടും ഇതുവരെ ലൈവ് ഇടാണ്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ വേഗം തുടങ്ങിക്കോട്ടോ. നമ്മുടെ ഇൻകം ഒക്കെ അടിപൊളി നല്ല ഡബിൾ ഏർണിങ്സ് നമുക്ക് കിട്ടാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലൈവ് ഇടുന്ന സമയത്ത് തന്നെ നമ്മുടെ ലൈവിൻ്റെ ആ ഒരു സെക്ഷനിൽ അവർ അഡ്വർടൈസ്മെൻറ്റ് ഇടുന്ന ഒരു രീതിയാണ്. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് ഞാൻ ഹാപ്പിയാണ് കേട്ടോ. വളരെ നല്ലൊരു ഇതാണ്, അത്യാവശ്യം നമുക്ക് കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു ഇതാണ്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ യൂട്യൂബ് തുടങ്ങുന്ന എന്താണ്, നമുക്കൊരു ഏണിങ്സ് കിട്ടുക എന്നുള്ള ഒരു രീതി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും അല്ലേ? അതിനെ സംബന്ധിച്ച് നമ്മൾ ഈ ഷോർട്സും നമ്മൾ ഈ വീഡിയോസും മറ്റുമൊക്കെ ഇടുന്നത് അതുകൊണ്ട് തന്നെ അല്ലേ? നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ചില ആൾക്കാരെ വിചാരമുണ്ട് ഒരു ഫോണിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്ത് എന്ത് പണിയാന്ന്. ലൈവിൽ കയറുമ്പോൾ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ അങ്ങനെയാണ്. നമുക്ക് ഏത് ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പെടാണ്ട് എന്തെങ്കിലും നമുക്ക് അതിൻ്റെ ആ പ്രതിഫലം കിട്ടുമോ? ഇല്ല. അപ്പം നമ്മൾ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്വന്തമായിട്ട് കണ്ടന്റുകൾ ഉണ്ടാക്കി നമ്മൾ നല്ല നല്ല രീതിയിലുള്ള നല്ല കണ്ടന്റുകളോട് കൂടിയ വീഡിയോസുകൾ ഇടുക. അതുപോലെ ലൈവിലാണെങ്കിലും നല്ല രീതിയിൽ നമ്മൾ ലൈവ് ഇടുക. നല്ല രീതിയിൽ കുട്ടികളെയൊക്കെ മാറ്റി നിർത്തി നല്ല രീതിയിലുള്ള ലൈവൊക്കെ ഇട്ട് നല്ല ഏണിങ്സ് നിങ്ങൾക്കും ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു അപ്ഡേഷൻ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. ഈ ഒരു അപ്ഡേഷൻ എന്തായാലും നമ്മുടെ ലൈവ് സെക്ഷനിൽ വരാൻ പോകുന്ന ഒരു പുതിയ അപ്ഡേഷനാണ്. എല്ലാവർക്കും ഈ ഒരു മെസ്സേജ് എത്തട്ടെ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാര്യം എന്നെ പോലെ തന്നെ ഞാൻ ഈ അടുത്തായിട്ടാണ് അറിഞ്ഞത് ഇങ്ങനെ നമുക്ക് ലൈവിലും ബെനിഫിറ്റ് ഉണ്ട്, വരും ദിവസങ്ങളിൽ പുതിയ അപ്ഡേഷൻ യൂട്യൂബ് ഇങ്ങനെ കൊണ്ടുവരുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ ഈ ഒരു ഇത് എത്തട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അവർക്കും കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഹാപ്പി ആയില്ലേ? നിങ്ങൾ ഞാൻ ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പി അല്ലേ? അപ്പോൾ എന്തായാലും നല്ലൊരു ഡേ ആവട്ടെ എന്ന് കരുതുന്നു. വേറെന്താണ്, എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. കാരണം ഇതുപോലെയുള്ള മെസ്സേജ് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടെ കിട്ടണ്ടേ. അപ്പോൾ എന്തായാലും ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ അതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാനും മറന്നുകൊണ്ടാ. ഇതുവരെയും എൻ്റെ channel SumiMufas Tasty Kitchen എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ബെൽ ബട്ടൺ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടെ ഇനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മുന്നോട്ടുള്ള ഇത് നല്ല രീതിയിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു ഡേ ആവട്ടെ എന്ന് കരുതിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.